പ്രിയ സുഹൃത്തുക്കളെ, വളരെ സന്തോഷം ജനിപ്പിക്കുന്ന ഒരു കാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശ രൂപം മനസ്സിലായിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പൊതു ഇടങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ഇത്തരം നിർദ്ദേശ സൂചികകൾ ജനങ്ങൾക്ക് വളരെയധികം ഉപയോഗമുള്ളത് തന്നെയാണ്. എന്നാൽ സ്ഥാപിക്കപ്പെട്ടത് മുതൽ അതിൻ്റെ പരിരക്ഷ ആരും ഏറ്റെടുക്കാറില്ല. കാലങ്ങളോളം വെയിലും മഴയുമേറ്റ് അതങ്ങനെ ഉപകാരം തുടർന്നുകൊണ്ടേയിരിക്കും. ഉത്സവങ്ങൾക്കോ ആഘോഷങ്ങൾക്കോ പോലും ഇത്തരം ബോർഡുകൾ ആരും പരിഗണിക്കാറില്ല. കാടുകൾ മൂടിയും വള്ളികൾ വളർന്നും ചിലതൊന്നും കാണാൻ പറ്റാത്ത രൂപത്തിലായിട്ടുമുണ്ടാകും. വാഹനം കാത്തിരിക്കുന്ന കേന്ദ്രങ്ങളോ വിശ്രമ സ്ഥലങ്ങളോ ഒന്നും ഇങ്ങനെ പരിരക്ഷിക്കപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടില്ല. പാതയോരത്തെ പുൽമേടുകളും പൂച്ചെടികളും പരിരക്ഷിക്കപ്പെടുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരം ബോർഡുകളൊക്കെ പഴയത് മാറ്റി പുതിയത് സ്ഥാപിക്കുകയാണ് പതിവ്. സ്വകാര്യ സ്ഥാപനങ്ങൾ സ്ഥാപിച്ച കുടിവെള്ള സംവിധാനങ്ങൾ പോലും പലപ്പോഴും
കൃത്യമായി പരിപാലിക്കപ്പെടാറില്ല.
വൈദ്യുത ലൈനുകളിലേക്ക് പടർന്നു കയറുന്ന വള്ളിപ്പടർപ്പുകൾ പലപ്പോഴും നമ്മുടെ കണ്ണിൽപ്പെട്ടിട്ടുണ്ട്. പുക പിടിച്ചും കരിപിടിച്ചും നമ്മുടെ പരിസരമാകെ വൃത്തികേടായി കിടക്കുന്നതും നാം കാണാറുണ്ട്. കൃത്യമായ നിലയിൽ സ്ഥാപിക്കുകയും സുന്ദരമായി തന്നെ പരിപാലിക്കുകയും ചെയ്താൽ ഇതെല്ലാം നമ്മുടെ കണ്ണിന് കുളിർമയേകുക തന്നെ ചെയ്യും. നിർദ്ദേശഫലകങ്ങളും മറ്റും സ്ഥാപിക്കാനല്ലാതെ പരിപാലിക്കപ്പെടാൻ സർക്കാർ സംവിധാനത്തിൽ തുക വകയിരുത്തിയിട്ടുണ്ടോ എന്നും എനിക്കറിയില്ല. ചിലതെല്ലാം സ്ഥാപിക്കുക എന്നതിനപ്പുറം അതവിടെയുണ്ടോ എന്ന് പോലും ആരും തിരിഞ്ഞു നോക്കാറില്ല എന്നതാണ് സത്യം. വിശാലമായ സ്ഥല സൗകര്യമുള്ള സർക്കാർ സംവിധാനങ്ങൾ പലതും വനസംരക്ഷണ വകുപ്പിന് കീഴിലായി പോയതുപോലെയാണ് നമുക്ക് തോന്നാറുള്ളത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോലും പലതും ഇത്തരത്തിലാണ് നിലകൊള്ളുന്നത്. തകരാറ് സംഭവിച്ചവ മാറ്റി സ്ഥാപിക്കാനോ നേരെ നിർത്താനോ പോലും ആരും തയ്യാറാകാറില്ല എന്നതാണ് വസ്തുത. സ്കൂൾ പഠനകാലത്ത് ഗാന്ധി ജയന്തിയെ നമ്മൾ സേവനവാരമായി ആചരിച്ചിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെയുള്ള സേവനവാരങ്ങളും ശ്രമദാനങ്ങളുമൊക്കെ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കേവലമൊരു ഗാന്ധി ജയന്തി ദിനത്തിലോ സ്വാതന്ത്ര്യദിനാഘോഷ ദിനത്തിലോ മാത്രം ചെയ്യേണ്ട പ്രവൃത്തികളല്ല ഇതൊന്നും. പൊതു ഇടങ്ങളും സ്ഥാപനങ്ങളുമെല്ലാം വൃത്തിയും ഭംഗിയുമുള്ളതായി പരിരക്ഷിക്കപ്പെടട്ടെ. ഇതൊന്നും ചെയ്യാൻ ആരെയും കാത്തു നിൽക്കേണ്ടതില്ല എന്ന് പറയാതെ പറയുകയാണിവർ.
ആ മനുഷ്യന്മാർ ചെയ്യണ പണി നിങ്ങൾ കണ്ടില്ലേ?
ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ആ ബോർഡുകളോ സംവിധാനങ്ങളോ ഒന്നും അവർ സ്ഥാപിച്ചതല്ല. മറ്റേതോ രാഷ്ട്രീയക്കാർ, മറ്റേതോ മതത്തിൽപ്പെടുന്നവർ സ്ഥാപിച്ചിട്ടുള്ള സംവിധാനങ്ങളെ വൃത്തിയായി പരിപാലിക്കണം എന്ന ചിന്തയിൽ നിന്നുടലെടുത്തതാണ് ആ പ്രവർത്തനങ്ങൾ. കുറച്ച് മുമ്പ് കുളങ്ങളിലും പുഴകളിലും തോടുകളിലുമൊക്കെ നമ്മൾ വലിച്ചെറിഞ്ഞിട്ടുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ ശേഖരിച്ച് എടുത്തു കൊണ്ടുപോയിട്ടുണ്ട് ഇവർ. കൂട്ടം ചേർന്നുള്ള ഇത്തരം സേവന പ്രവർത്തനങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് തന്നെയാണ്. ഇത്തരം കൂട്ടായ്മകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളാൻ പുതുതലമുറക്കാവട്ടെ എന്ന് നമുക്ക് ആശിക്കാം.
പൊതുവിടങ്ങളിൽ ഇത്തരം കൂട്ടായ്മകളിലൂടെ ഇത്തരത്തിലുള്ള സേവനങ്ങൾ ചെയ്യാൻ എല്ലാവർക്കും സമയം ലഭിച്ചു കൊള്ളണമെന്നില്ല. എന്നാൽ അവസരം ലഭിക്കുമ്പോൾ നമ്മുടെ പരിധിക്ക് കീഴിലുള്ള സംവിധാനങ്ങളൊക്കെ സംരക്ഷിക്കാൻ നമ്മളും മുന്നിട്ടിറങ്ങണം എന്ന് നിങ്ങളോട് പറഞ്ഞാൽ മാത്രം പോരല്ലോ, നമ്മളും ചെയ്യണ്ടേ. കഴിഞ്ഞ വർഷത്തെ ശുദ്ധീകരണ പ്രക്രിയയുടെ ഓർമ്മകൾ നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. സ്നേഹപൂർവ്വം മലേഷ്യയിൽ നിന്നും ഫൈസൽ വടപുറം. അസ്സലാമു അലൈക്കും.